ഹബീബിങ്ങളെ, കുണിയയിലെ ക്യാമ്പ് സൈറ്റിലാണുള്ളത്. ക്യാമ്പിൻ്റെ പണികളൊക്കെ ദ്രുതഗതിയിൽ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇൻഷാ അല്ലാഹ് നാലാം തീയതി മുതൽ ഇവിടെ ക്യാമ്പ് ആരംഭിക്കുന്നതാണ്. ഞാനിപ്പോൾ നിൽക്കുന്നത് ക്യാമ്പ് സൈറ്റിലെ എൻട്രൻസിലാണ്. എൻട്രൻസിലെ കവാടത്തിന് മുന്നിലായിട്ടാണ്. എൻ്റെ പിറകിൽ ഈ കാണുന്നതാണ് കവാടം. മനോഹരമായ രീതിയിൽ വളരെ ഭംഗിയുള്ള കുബ്ബയോടും മിനാരങ്ങളോടും കൂടി സംവിധാനിച്ചൊരു കവാടമാണ് ഇവിടെ ഉള്ളത്. ക്യാമ്പിലെ പ്രതിനിധികൾ അവിടെ വാഹനം ഇറങ്ങിയിട്ടാണ് ഇതാ ഈ കാണുന്ന വഴിയിലൂടെയാണ് ഇറങ്ങി വരിക. എന്നിട്ട് ഈ കവാടത്തിലൂടെയാണ് ക്യാമ്പ് സൈറ്റിലേക്ക് എൻട്രൻസ് ഉള്ളത്. അങ്ങനെ ക്യാമ്പ് സൈറ്റിലേക്ക് നമ്മൾ പ്രവേശിച്ച് കഴിഞ്ഞാൽ ഇരുഭാഗത്തുമായിട്ട് ഒരുപാട് പവലിയനുകൾ സജ്ജീകരിച്ചിട്ടുണ്ട്. അവിടെ വെച്ചാണ് നമ്മൾ രജിസ്ട്രേഷൻ കംപ്ലീറ്റ് ചെയ്യുന്നത്. ക്യു ആർ കോഡ് സ്കാൻ ചെയ്ത് രജിസ്ട്രേഷൻ കംപ്ലീറ്റ് ചെയ്തവർക്ക് മാത്രമേ ക്യാമ്പിൻ്റെ ഉള്ളിലേക്ക് പ്രവേശിക്കാനാവുള്ളൂ. ക്യാമ്പ് ഡെലിഗേറ്റ്സും അതേപോലെ ഉസ്താദുമാരും നേതാക്കന്മാരുമായിട്ട് ഏകദേശം മുപ്പത്തി മൂന്നായിരത്തി മുന്നൂറ്റി പതിമൂന്നിലധികം പേര് പങ്കെടുക്കുന്ന ഒരു ക്യാമ്പാണ് ഇവിടെ നടക്കാൻ പോകുന്നത്. അപ്പോൾ എല്ലാവർക്കും ഉള്ളൊരു ആശങ്കയാണ്, ഒരു സംശയമായിരിക്കും ഇവിടുത്തെ ശുചിമുറികൾ അതേപോലെ ബാത്റൂം കാര്യങ്ങളൊക്കെ എങ്ങനെ ഉണ്ടാവും എന്നുള്ളത്. ഈ കാണുന്നതാണ് ഇവിടെ തയ്യാർ ചെയ്തിരിക്കുന്ന വാഷ്റൂമുകൾ, ബാത്റൂമുകളൊക്കെ. ക്യാമ്പ് സൈറ്റിന്റെ ഒരു തല മുതൽ ഇങ്ങേ തല വരെ ഒരുപാട് ടോയ്ലറ്റ്സും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിലൊന്നും ആരും പേടിക്കേണ്ട ആവശ്യമില്ല ഇൻഷാ അല്ലാ. ഒരുപാട് പേര് പങ്കെടുക്കുന്ന ക്യാമ്പ് ആയതുകൊണ്ട് തന്നെ എന്തെങ്കിലും ഒരു മെഡിക്കൽ എമർജൻസി വന്നു കഴിഞ്ഞാൽ നമ്മൾ പുറത്തു പോകേണ്ട ആവശ്യമില്ല. ഇവിടെ തന്നെ എസ് കെ എസ് എഫിന്റെ മെഡിക്കൽ വിങ്ങായ മീമിന്റെ കീഴിലൊരു ഹോസ്പിറ്റലിൽ ഇവിടെ തയ്യാർ ചെയ്ത് വരുന്നുണ്ട്. അതിലേക്കുള്ള എക്യുപ്മെന്റ്സും കാര്യങ്ങളൊക്കെ വന്നുകൊണ്ടിരിക്കുന്നേ ഉള്ളൂ. ഇതാ ഈ കാണുന്നതാണ് S K S F മീം തയ്യാറാക്കിയിട്ടുള്ള മെഡിക്കൽ സെന്റർ. നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞതുപോലെ തന്നെ ക്യാമ്പിന്റെ വർക്കുകൾ ദ്രുതഗതിയിലൂടെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഏകദേശം കാര്യങ്ങളൊക്കെ പൂർത്തിയായിട്ടുണ്ട്. ഇനി ഇവിടെ കാർപ്പറ്റ് വിരിക്കാനാണുള്ളത്. അത് ഏകദേശം ഇൻഷാ അല്ലാ ക്യാമ്പ് തുടങ്ങുന്നതിന്റെ തലേന്നൊക്കെ ആയിട്ടാണ് സെറ്റ് ചെയ്യാൻ പ്ലാൻ ചെയ്തിരിക്കുന്നത്. ക്യാമ്പിൽ വരുന്ന പ്രതിനിധികൾക്ക് ഒരുവിധ പ്രയാസവും ഒരുവിധ മടുപ്പോ ക്ഷീണമോ ഒന്നും ഉണ്ടാവാൻ പാടില്ല എന്നുള്ളത് ഇവിടുത്തെ സംഘാടകർക്ക് നിർബന്ധമുള്ളൊരു കാര്യമാണ്. അതുകൊണ്ട് തന്നെ പുതിയ കൂളറുകളാണ് ഈ കാണുന്ന ഒരുപാടെണ്ണം ഉണ്ട്. നമുക്ക് തണുപ്പ് പകരാനായിട്ട് ഇവിടെ സജ്ജീകരിച്ചിട്ടുള്ളത്, തയ്യാർ ചെയ്തിട്ടുള്ളത് എല്ലാം ന്യൂ ബ്രാൻഡഡ് സാധനങ്ങളാണ്. ബോക്സ് പീസസ് ആണ്, പൊട്ടിച്ചിട്ടും കൂടിയില്ല. നമ്മളിപ്പോൾ പൊരി വെയിലത്ത് നിന്നാണ് ക്യാമ്പിൻ്റെ ഉള്ളിലേക്ക് പ്രവേശിച്ചിട്ടുള്ളത്. ഇപ്പോൾ ഫാനോ മറ്റുള്ള കൂളേഴ്സോ കാര്യങ്ങളൊന്നും വർക്കിംഗ് അല്ല. എന്നിട്ടും കൂടെ ഇതിനകത്തൊരു പ്രത്യേക തണുപ്പ് നമുക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് യാതൊരുവിധ ബേജാറും വേണ്ട, ഒരുവിധ പേടിയും വേണ്ട. ഇതിലേക്ക് പ്രവേശിച്ചു കഴിഞ്ഞാൽ എല്ലാം റാഹത്താണ് മാഷാ അല്ലാ. സ്റ്റേജിൻ്റെ പിറകിലായി സെറ്റ് ചെയ്തിട്ടുള്ള ഗസ്റ്റ് ലോഞ്ചാണ് എൻ്റെ ഈ ബാക്കിൽ കാണുന്നത്. ഇവിടെയാണ് V V I P lounge വരുന്നത്. മറ്റുള്ള ക്യാമ്പ് പ്രതിനിധികൾക്ക് ഇവിടെ പ്രവേശനമില്ല. നേതാക്കന്മാർ അതുപോലെ വി വി ഐ പികളായിട്ടുള്ള ആളുകൾക്ക് റെസ്റ്റ് എടുക്കാനുള്ള ഒരു ഗസ്റ്റ് ലോഞ്ചാണ് ഈ സ്റ്റേജിൻ്റെ ബാക്കിൽ സെറ്റ് ചെയ്തിട്ടുള്ളത്. ക്യാമ്പിൻ്റെ ബാക്ക് ബോൺ ആയിട്ട് പ്രവർത്തിക്കുന്ന മീഡിയ ടീമിൻ്റെ കൂടെയാണ് ഞാനിപ്പോൾ ഉള്ളത്. നമ്മുടെ നിസാമാണ്, അതേപോലെ നമ്മുടെ സമസ്ത സെന്റിനറി ആപ്പിൻ്റെ ഡെവലപ്പറായിട്ടുള്ള അഫ്സൽ ഉസ്താദ് തുടങ്ങിയ എല്ലാ ക്രൂ മെമ്പേഴ്സും ഇവിടെ ഉണ്ട്. ഇതിനു വേണ്ടി ഊണും ഉറക്കവും ഒഴിച്ച് പണിയെടുക്കുന്ന ഒരു ടീമിൻ്റെ കൂടെയാണ് ഞാനിപ്പോൾ ഉള്ളത്. ഈ ടീമാണ് ഇതിൻ്റെ വിജയശില്പികൾ എന്ന് പറഞ്ഞാൽ ഒട്ടും കുറഞ്ഞ പോലെ. കാരണം നാല് മാസമായിട്ട് ഇവർ ഇതിൻ്റെ പിന്നാലെ ഉണ്ട്. ഇതിന് വേണ്ട ഡിസൈൻസ്, അതേപോലെ ഈ ആപ്പിൻ്റെ ഡെവലപ്മെൻറ്റ്, വെബ്സൈറ്റിൻ്റെ കൈകാര്യം മാനേജ് ചെയ്യണത്, അതൊക്കെ ഈ ടീം, ഈ ക്രൂ മെമ്പേഴ്സാണ്, ഈ ടീമാണ്. മാഷാ അല്ലാ, ആരാലും അറിയപ്പെടാതെ പോകുന്ന ഇതിൻ്റെ ബാക്ക് ബോണായിട്ട് പ്രവർത്തിക്കുന്ന ആൾക്കാരാണ് ഇവർ. അപ്പോൾ ഇവർക്ക് വേണ്ടിയാണ് നമ്മൾ കൂടുതലായിട്ടും റബ്ബിനോട് ദുആ ചെയ്യേണ്ടത് ഇൻഷാ അല്ലാ.
അൽഹംദുലില്ലാ, ഏകദേശം നമ്മുടെ സംവിധാനങ്ങളൊക്കെ പൂർത്തിയായിക്കൊണ്ടിരിക്കുകയാണ്.
ഇനി വളരെ കുറഞ്ഞ പണികൾ മാത്രമേ നടക്കാനുള്ളൂ. ഏകദേശം അവസാനത്തെ മിനുക്ക് പണി എന്ന് പറയുന്ന ആ ഫൈനൽ വർക്കുകളാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇൻഷാ അല്ലാ ഇവിടെ വരുന്ന മുപ്പത്തി മൂവായിരത്തി മുന്നൂറ്റി പതിമൂന്ന് ആളുകളെയും ഉൾക്കൊള്ളാൻ സർവ്വസജ്ജമായി തന്നെ നമ്മുടെ ക്യാമ്പസ് സൈറ്റ് തയ്യാറായി കഴിഞ്ഞിട്ടുണ്ട്. എല്ലാവരും ഇൻഷാ അല്ലാ നേരത്തെ തന്നെ എത്തിച്ചേരണം. കൃത്യസമയത്ത് തന്നെ പ്രോഗ്രാം ആരംഭിക്കണം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.